ലോകം ഗസക്കൊപ്പം, ഇന്ത്യ ഇസ്രയേൽ നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുക എന്ന പ്രമേയത്തിൽ Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി ആലുവയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. ലോകചരിത്രത്തിൽ സമാനതകളില്ലാത്ത നരനായാട്ടുമായി ഫലസ്തീൻ മക്കളെ ചുട്ടുകൊല്ലുന്ന ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ മുഴുവൻ നിലകൊള്ളുമ്പോൾ ഭീകരരാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികളുടെ സമീപനം മനുഷ്യത്വ വിരുദ്ധമാണെന്നും ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിച്ച് ഇന്ത്യ മനുഷ്യത്വത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാകണമെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ആവശ്യപ്പെട്ടു. തോട്ടക്കാട്ടുകര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ബഹുജന റാലി നഗരം ചുറ്റി ആലുവ മാർക്കറ്റിന് സമീപം സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. ആലുവ അദ്വൈത ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ, എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വൈസ് പ്രസിഡന്റ് റൈഹാനത്ത് ടീച്ചർ, സംസ്ഥാന സമിതി അംഗങ്ങളായ വി എം ഫൈസൽ, വി കെ ഷൗക്കത്ത് അലി, ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മാനാലി, ആലുവ മണ്ഡലം പ്രസിഡന്റ് അബു കെ എം എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സമിതി അംഗം നിമ്മി നൌഷാദ്, വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ, ജനറൽ സെക്രട്ടറി ഇർഷാന സനോജ്, ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ്, എസ്ഡിടിയു ജില്ലാ പ്രസിഡന്റ് റഷീദ് വി എ, ഷെരീഫ് പുത്തൻപുരയ്ക്കൽ, എസ്ഡിപിഐ ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീർ ഏലുക്കര, ജില്ലാ general secretary organising K M Latheef, ജില്ലാ ട്രഷറർ ടി എം മൂസ, ജില്ലാ സെക്രട്ടറിമാരായ ബാബു വേങ്ങൂർ, നാസർ എളമന, നൌഷാദൻ കെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അറഫ മുത്തലിബ്, സിറാജ് കോയ, സി എസ് ഷാനവാസ്, ഷിഹാബ് പടന്നാട്ട്, സനൂപ് പട്ടിമറ്റം എന്നിവർ.